Hi friends, ഇതാണ് കാണുന്നത് കണ്ടോ, mall of Travancore. ഇത് തിരുവനന്തപുരത്ത് എയർപോർട്ടിനടുത്ത് ഈഞ്ചക്കൽ എന്ന സ്ഥലത്തുള്ള ഒരു മാളാണ്. ഞാൻ രാജിയും കൂടെ ഇന്നലെ ഈ മോളിൽ ഒന്ന് വന്നു. സത്യം പറഞ്ഞാൽ മോളിൽ വരാൻ വേണ്ടിയിട്ട് വന്നതല്ല ഞങ്ങൾ തൊട്ടടുത്താണ് അനന്തപുരി ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ എനിക്ക് വയ്യാത്തത് കൊണ്ട്, എനിക്കൊരു ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ട്, ചുമ ഭയങ്കരമായിട്ട് ചുമയ്ക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ നമ്മുടെ മാർത്താണ്ഡപിള്ള സാറിൻ്റെ ഹോസ്പിറ്റലിൽ വന്നതായിരുന്നു, അനന്തപുരി ഹോസ്പിറ്റലിൽ. അപ്പോഴാണ് ഞങ്ങൾക്കൊരു കോള് വന്നത്. ഞങ്ങളുടെ കോമൺ ഫ്രണ്ട് സിനി വിജയൻ്റെ ഒരു കോള് വന്നു. തൊട്ടടുത്തുള്ള ട്രാവൻകൂർ മോളിൽ സിനി വിജയനും സിനി വിജയൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ മോളിലേക്ക് വന്നു. മോളിലേക്ക് വന്നപ്പോഴത്തേക്കും നിങ്ങൾ കണ്ടില്ലേ, ഒരാൾ വന്നിട്ട് ഒരു റോസ് സ്പ്രേ ഞങ്ങൾക്ക് സ്പ്രേ ചെയ്ത് തന്നു. ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഞാൻ എന്തായാലും ഒരു സ്പ്രേ അതിന് ഓർഡർ കൊടുത്തു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അതിൻ്റെ മണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് കണ്ടില്ലേ, കുറേ ഡിസൈൻഡ് ഓർണമെൻറ്റ്സിൻ്റെ കുറേ കളക്ഷൻസ് കണ്ടു. ഞാൻ അവിടെയൊക്കെ കണ്ട് വളരെയധികം അട്രാക്റ്റീവായിട്ട് അതിലൊക്കെ നോക്കി നിൽക്കുന്നത് കാണാമല്ലോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഇതിനകത്ത് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് ഉണ്ടെന്ന്. ഇത് കണ്ടല്ലോ ലണ്ടൻ ബസ്. ഈ ലണ്ടൻ ബസ്സിനകത്ത് കയറിയാൽ മോള് മൊത്തം കറങ്ങി കാണിച്ചു തരും. അപ്പോൾ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിനകത്താണ് സിനി വിജയനും സിനി വിജയൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉള്ളതായി അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിനകത്തോട്ട് കയറുകയാണ്. മാൾ ഓഫ് ട്രാവൻകൂറിനകത്തുള്ള ഈ ടെക്സ്റ്റൈൽസിനകത്തോട്ട് ഞങ്ങൾ കയറുകയാണ്. വളരെ വിശാലമായ ഒരു രാമചന്ദ്രൻ്റെ വലിയ ഒരു ഷോറൂമാണ് ഈ മാൾ ഓഫ് ട്രാവൻകൂറിനകത്തുള്ളത്. നമ്മൾ ഈ മാൾ ഓഫ് ട്രാവൻകൂറിനകത്ത് കയറിയാൽ വിസ്മയ കാഴ്ചകളുടെ ഒരു വലിയ ലോകത്താണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഭയങ്കര വളരെ വലിയ സ്ക്വയർ ഫീറ്റിലാണ് ഈ മാൾ ഓഫ് ട്രാവൻകൂർ പ്രവർത്തിക്കുന്നത്. എല്ലാവിധ ആധുനിക ബ്രാൻഡുകളുടെയും ലോകോത്തര വിപണിയോട് കിടപിടിക്കുന്ന തരത്തിലുള്ള ക്വാളിറ്റിയുള്ള ഒരുപാട് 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 ഷോറൂംസ് ഞങ്ങളിവിടെ കണ്ടിരുന്നു. ഇത്രയും നാൾ ഈ മാൾ ഓഫ് ട്രാവൻകൂർ ഇവിടെ ഉണ്ടായിട്ടും ഇതിനകത്തോട്ട് കയറാൻ വയ്യ. കാരണം ഇപ്പോൾ തിരുവനന്തപുരത്ത് കുറേ ലുലു മോള് ഇതുപോലത്തെ കുറേ മോൾസ് വന്നതുകൊണ്ട് ലുലു മോളിലോട്ടാണല്ലോ നമ്മളെപ്പോഴും പോകാൻ ശ്രമിക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഈ മോൾ ഓഫ് ട്രാവൻകൂറിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സജ്ജീകരണങ്ങളും കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും നമുക്ക് മനസ്സിലായത്. ഈ പരിചയപ്പെടുന്നത് ആരാണെന്നറിയാമോ? ഇതാണ് നമ്മുടെ സിനി വിജയൻ്റെ ഫ്രണ്ടാണ്. പേര് ബിന്ദു എന്നാണ്. ഈ ബിന്ദു ബിന്ദുവും ബിന്ദുവിൻ്റെ സിസ്റ്റർ ആശയും കൂടിയാണ് ഇവിടെ മാൾ ഓഫ് ട്രാവൻകൂറിൽ പർച്ചേസിന് വന്നത്. രണ്ടുപേര് സിസ്റ്റേഴ്സാണ്. അവർ തമ്മിൽ ഭയങ്കര കൂട്ടാണ്. അവരൊരുമിച്ചാണ് ഇവിടെ പർച്ചേസിന് വരുന്നത് മാൾ ഓഫ് ട്രാവൻകൂറിൽ. അങ്ങനെ ഞങ്ങൾ കണ്ടു, സംസാരിച്ചു. അപ്പോൾ സിനി വിജയൻ എവിടെ എന്നൊക്കെയാണ് ഞങ്ങൾ ഈ ചോദിക്കുന്നത്. ഇതിനകത്തുണ്ട്, ചേച്ചിയുടെ ഒപ്പം പർച്ചേസ് ചെയ്യാണ് എന്നാണ് ബിന്ദു ഞങ്ങളോട് പറയുന്നത്. അപ്പം ഞങ്ങളൊരു തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. പിന്നീട് എന്തൊക്കെയാണെങ്കിലും നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളും ചിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു ചിര പരിചിതരെ പോലെയാണ് നമ്മൾ പരസ്പരം കണ്ടപ്പോൾ. എത്രയോ നാളുകൾക്ക് മുമ്പേ പരിചയമുള്ള ഒരാളെ പോലെയാണ് ബിന്ദു മാം ഞങ്ങളോട് സംസാരിക്കുന്നതും ഞങ്ങൾ തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. വളരെ കളർഫുള്ളായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു. ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുകയും അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയും ചെയ്തു. ഇനി ബിന്ദുവിൻ്റെ സിസ്റ്ററെ കൂടെ കണ്ടിട്ട്, ആശ എന്നാണ് സിസ്റ്ററുടെ പേര്, കണ്ടിട്ട് പോകാമെന്നൊക്കെ കരുതിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ സിനി വിജയനെ തപ്പി ഞങ്ങൾ തിരിച്ച് ഇതിനകത്തോട്ട് കയറുകയാണ്. രാമചന്ദ്രൻ സൂപ്പർ മാർക്കറ്റിനകത്തോട്ട് കയറുമ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ച് ഇവിടെ ബില്ലിംഗ് സെക്ഷനിൽ നിൽക്കുകയാണ് സിനി വിജയൻ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് സിനി വിജയനോട് ചോദിക്കുകയാണ്, ഇത് ഇവിടെ തന്നെ നിൽക്കുകയാണോ, ഇതെന്താണ് ഈ ബില്ലിംഗ് സെക്ഷനിൽ കുടുങ്ങിയിരിക്കുന്നത്? അപ്പോഴാണ് അവിടെ ആശ, ബിന്ദു മാമിൻ്റെ സിസ്റ്റർ ആശ മാമിനെ കാണുന്നത്. ആശ മാം ഞങ്ങളോട് ഹലോ പറഞ്ഞു. തിരിച്ച് ആശ മാമിനെയും സിനി വിജയനെയും കൂട്ടി ഇതിൻ്റെ പുറത്തേക്ക് വന്നു. ഞങ്ങൾ വീണ്ടും കുറേ സമയം കൂടി അവിടെ സംസാരിച്ചു നിന്നു. ഞങ്ങൾ നാലുപേരും കൂടെ ചേർന്ന് നിന്ന് ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. ട്രാവൻകൂർ മാളിനകത്ത് ഞങ്ങൾ നാലുപേരല്ല, ഇതിലിപ്പോൾ പിന്നെ രാജിയാണ് വീഡിയോ എടുക്കുന്നത്, അതാണ് രാജിയെ കാണാത്തത്. ഞങ്ങൾ കുറേ വിഷയങ്ങൾ സംസാരിച്ചു. എൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിലാണ് ഈ രണ്ട് സിസ്റ്റേഴ്സും കൊല്ലം സെഷൻസ് ജഡ്ജായിരുന്ന സാവിത്രി ശങ്കറിൻ്റെ മക്കളാണ് എന്നുള്ള ഒരു വിവരം അറിയാൻ കഴിഞ്ഞത്. അപ്പം സെഷൻസ് ജഡ്ജിൻ്റെ മക്കളോടാണ് രണ്ടുപേരോട് ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയത്. അതിനുശേഷം ഞങ്ങൾ ഈ ലിഫ്റ്റിൽ കയറി. ഈ ലിഫ്റ്റിൽ കയറുമ്പോൾ കയറി കുറച്ച് നേരം മുന്നോട്ട് പോയപ്പോൾ എന്നെ കണ്ടില്ല. അങ്ങനെ രാജി എന്നെ തിരക്കി കയറി വന്നു. ഞാൻ താഴോട്ടിറങ്ങി വരണ കണ്ടു. അപ്പോൾ അതൊരു തമാശ കാഴ്ചയായിരുന്നു എല്ലാവർക്കും. എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നേരെ ലിഫ്റ്റിൽ മുകളിലോട്ട് കയറിയ രാജി അങ്ങോട്ട് കയറിയപ്പോൾ ഞാൻ താഴെ ലിഫ്റ്റിൻ്റെ താഴെ എത്തിയായിരുന്നു. ഇത് കുറേ സമയം പറഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ചിരിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് വന്നപ്പോൾ കുറേ സ്കൂൾ കുട്ടികൾ, വേറെ ഒന്നുമല്ല, ഈ കുട്ടികൾ പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള Saint Thomas school, saint Thomas school മണ്ണന്തലയിലെ കൊച്ചു കുട്ടികളാണ്. അവർ ടീച്ചേഴ്സിന്റെ ഒപ്പം ഇവിടെ അക്ഷമരായിട്ട് കാത്തു നിൽക്കുകയാണ് ട്രാവൻകൂർ മാളിനകത്തോട്ട് കയറുന്നതിന് വേണ്ടിയിട്ട്. കാരണം മോള് കാണുക, ഇതിനകത്തുള്ള കാഴ്ചകളൊക്കെ കാണുക, കുറച്ചൊക്കെ പർച്ചേസ് ചെയ്ത് ടീച്ചേഴ്സ് കൊടുക്കുമായിരിക്കും, സ്വീറ്റ്സൊക്കെ എന്തായാലും കൊടുക്കുമായിരിക്കും. അപ്പോൾ പിന്നീടാണ് എനിക്കത് മനസ്സിലായത് മലബാർ ജ്വല്ലറിയുടെ തന്നെ ഗ്രൂപ്പാണ് ഈ ട്രാവൻകൂർ മാളിന്റെ എന്നും. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ ഈ മാളിലോട്ടൊന്ന് കയറണം. ഓക്കെ.